നമസ്കാരം. ശ്രീ മഹാഭാഗവത സപ്താഹം, ദേവി ഭാഗവത നവാഹം രണ്ടും മഹായജ്ഞങ്ങളാണ്. സപ്താഹസ്സുകൾ ഏഴ് പകലുകളാണ് സപ്താഹം. നവ അഹസ്സുകൾ ഒൻപത് പകലുകളാണ് നവാഹം. ദേവിയെയും ഭഗവാനെയും കുറിച്ച് പഠിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു വലിയ അവസരം. വേദവ്യാസൻ ഭാഗവതത്തിൻ്റെ മഹത്വവും അതിൻ്റെ മാഹാത്മ്യവും യജ്ഞത്തിൻ്റെ പവിത്രതയും അതിൽ ആചരിക്കേണ്ട ധർമ്മങ്ങളും പ്രതിപാദിച്ചിരിക്കുന്നത് പത്മപുരാണം എന്ന ഗ്രന്ഥത്തിലാണ്. ദേവി ഭാഗവതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ എങ്ങനെ വേണം, നവാഹത്തിൽ എങ്ങനെ പങ്കെടുക്കണം എന്ന് വേദവ്യാസൻ എഴുതിയിരിക്കുന്നത് സ്കന്ദപുരാണത്തിലാണ്. പതിനെട്ട് പുരാണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അറിയാത്ത ഒരു സമൂഹമാണ് നമ്മുടേത്. പതിനെട്ട് പുരാണങ്ങൾ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ഇനി ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയുന്നവരും വളരെ കുറവാണ്. നമുക്കറിയാം, ഭാഗവതവുമായി ഏഴു ദിവസം ഒരു ക്ഷേത്രത്തിൽ വന്നിരിക്കുമ്പോൾ പത്ത് അവതാരങ്ങളെ ഏഴ് ദിവസം കൊണ്ട് പഠിക്കുകയാണ്. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, sreekrishna, കൽക്കിരൂപായ നമോ നമ. ചിങ്ങമാസത്തിൽ അത്തം പത്തോണവും ഈ പത്ത് അവതാരങ്ങളെ ഓർക്കാൻ വേണ്ടിയാണ്. അതിൽ വാമന ജയന്തിയാണ് തിരുവോണം. അല്ലാതെ മഹാബലിയോട് അസൂയ തോന്നി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതായിട്ടൊന്നും ഭാഗവതത്തിലില്ല. അസുരൻ്റെ ലോകം പാതാളം, മനുഷ്യൻ്റെ ലോകം ഭൂമി, ദേവന്മാരുടെ ലോകം സ്വർഗം. മൂന്നും കൂടി ഒരുമിച്ച് കൈയടക്കിയ മഹാബലി തൻ്റെ മകനായ ദേവേന്ദ്രൻ ഇരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ദേവന്മാരുടെ അമ്മയായ അതിഥി ഭർത്താവായ കശ്യപനോട് എൻ്റെ മകൻ ആ സ്ഥാനം ലഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ കശ്യപൻ പറഞ്ഞു കൊടുത്ത വ്രതം അനുഷ്ഠിച്ചപ്പോൾ ചിങ്ങമാസത്തിലെ തിരുവോണ നക്ഷത്രത്തിൽ വാമനൻ അവതരിച്ചു. വാമന ജയന്തിയാണ്. ഈശ്വരീയ ധർമ്മം വിനയം കൊണ്ടും എളിമ കൊണ്ടും സേവനം കൊണ്ടും നേടാൻ കഴിയുന്നതാണെന്ന് പഠിപ്പിക്കുന്ന ഒരു ദിവസമാണ് തിരുവോണം. ആ തിരുവോണത്തിന് നമ്മൾ കേട്ടതെല്ലാം മഹാബലിയോട് അസൂയ തോന്നി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നാണ്. അങ്ങനെ ഒരു കാര്യമേ ഭാഗവതത്തിൽ സൂചിപ്പിച്ചിട്ടില്ല. അവിടുത്തെ പാദം അടിയൻ്റെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കും, മൂന്നാമത്തെ അടി തികച്ച അളന്നെടുത്തോളൂ എന്ന് പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകൻ മഹാബലി പറഞ്ഞതായാണ് ചരിത്രം. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ ഏഴു ദിവസം ഈ ഗ്രന്ഥവുമായി നമ്മുടെ ആൾക്കാർ സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കാത്തത് കൊണ്ടും അതിൽ ഓരോ അവതാരങ്ങളുടെ പരാമർശം വിശദമായി ഭാഗവതത്തിലെ വരികളിലൂടെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടുണ്ടായ ദുർവ്യാഖ്യാനങ്ങളിൽ പെട്ടിരിക്കുകയാണ് നമ്മൾ.
ഞങ്ങളൊക്കെ രാവിലെ ഉദയം മുതൽ അസ്തമയം വരെ ഇടവേളയില്ലാതെ ആളുകൾ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ ആ വരികളിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ഈശ്വരീയമായ ആ ധർമ്മത്തിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം പലപ്പോഴും ആ വരികളിലൂടെ സഞ്ചരിക്കാൻ നമ്മുടെ ആളുകൾ ഉണ്ടാവില്ല. ആളുകൾ ഉച്ചയ്ക്ക് വീട്ടിൽ പോകാതിരിക്കാനാണ് അവരവരുടെ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ കൊടുക്കേണ്ട ധനം ക്ഷേത്ര ഭാരവാഹികൾ ചെന്ന് ചോദിക്കുമ്പോൾ അന്നദാനത്തിനും സപ്താഹയജ്ഞത്തിൻ്റെ ചിലവുകൾക്കുമായി കൊടുക്കുന്നത്. ഭക്ഷണം കഴിച്ച് അവിടെ ഇരുന്ന്, പുരാണത്തിൽ പറയുന്നത് ലഘുഭക്ഷണമേ കഴിക്കാവൂ എന്നാണ്. വലിയ വിഭവസമൃദ്ധമായ ഭക്ഷണമൊന്നും സപ്താഹത്തിനും നവാഹത്തിനും ആവശ്യമില്ല. നിവേദ്യച്ചോറുണ്ട് ഇരിക്കണം, കഥയ്ക്ക് വിഘ്നം വരാത്ത വിധത്തിൽ എന്നാണ് വേദവ്യാസൻ എഴുതിയിരിക്കുന്നത്. ഇത് ഉദയത്തിന് സമാരംഭിക്കണം. ഉച്ചയ്ക്ക് രണ്ട് നാഴിക വേണമെങ്കിൽ നിർത്താം, അപ്പോഴും എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം, ഒരു അഖണ്ഡനാമം പോലെ. രണ്ട് നാഴിക എന്ന് പറഞ്ഞാൽ ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റാണ്, രണ്ട് നാഴിക നാൽപ്പത്തെട്ട് മിനിറ്റാണ്. ഉദയത്തിന് അമ്പലത്തിൽ വരുന്ന ഒരാളിൻ്റെ നിത്യകർമ്മങ്ങൾ നടത്തുവാനോ വിശപ്പ് സഹിക്കാതെ വരുന്നെങ്കിൽ ലഘുഭക്ഷണം കഴിക്കാനോ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം ആരോ രണ്ട് മണിക്കൂറാക്കി. പന്ത്രണ്ട് മണിക്ക് നിർത്തി പിന്നെ രണ്ട് മണിക്കേ തുടങ്ങൂ. അത് പുരാണത്തിൽ പറഞ്ഞിട്ടില്ല. ഉച്ചയ്ക്ക് ശേഷം ആരുമില്ലാത്ത ഒരവസ്ഥയും പലപ്പോഴും കാണാറുണ്ട്. ഭക്ഷണം വിളമ്പി ക്ഷീണിക്കുന്ന ഭാരവാഹികളും ഭക്ഷണം കഴിച്ചിട്ട് നിത്യകർമ്മങ്ങൾക്ക് വീട്ടിലേക്ക് പോകുന്ന ഒരു ജനതയുമാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. വാസ്തവത്തിൽ അത് വളരെയേറെ ഖേദകരമായ ഒരവസ്ഥയാണ്. ഈശ്വരീയമായ ഒരു ധർമ്മത്തിൻ്റെ പവിത്രത പഠിക്കുവാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്താതെ ഉദയത്തിന് ഉഷപൂജ തൊഴുതിരിക്കുന്നയാൾ മധ്യാഹ്ന പൂജയും തൊഴുത് വൈകിട്ട് ദീപാരാധന വരെ ഭാഗവതത്തിലെ വരികൾ കേൾക്കണം എന്നെഴുതി വെച്ചിട്ടുണ്ട്. സൂര്യോദയത്തിന് തുടങ്ങി അസ്തമയം വരെ വായിക്കണം, ഏതാണ്ട് അസ്തമിക്കുന്നത് വരെ എന്ന് പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പാലിക്കുന്നില്ല. അതിനൊരു കാരണം ഗ്രന്ഥത്തിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് കുട്ടികൾ തോറ്റാലും അധ്യാപകന് ശമ്പളം കിട്ടും എന്ന് ചിന്തിക്കുന്ന അധ്യാപകൻ അധ്യാപകനല്ല. നമ്മളൊക്കെ കർശനമായി ഭാരവാഹികളോടും സദസ്സിനോടും പറയും, നിങ്ങൾ ഈ ഗ്രന്ഥം വീട്ടിൽ വെക്കണം. ഒരു വെള്ള പട്ട് വസ്ത്രത്തിൽ രാമായണവും, ഒരു മഞ്ഞ പട്ടിൽ ഭാഗവതവും, ഒരു ചുവന്ന പട്ടിൽ ദേവീ ഭാഗവതവും വീട്ടിൽ വെച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ മാഹാത്മ്യം വായിക്കുമ്പോൾ പറയും, ഈ ഗ്രന്ഥം വീട്ടിലുണ്ടെങ്കിൽ പേടിക്കാനില്ല മറ്റൊന്നും. അവിടെ ദുർഗാദേവിയും സരസ്വതി ദേവിയും മഹാലക്ഷ്മിയും സ്ഥിരമായി വാഴും. സ്കൂളിലൊക്കെ പണ്ട് ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ പുസ്തകമില്ലെങ്കിലും ഒരാഴ്ചയൊക്കെ ഹെഡ് മാസ്റ്ററും ക്ലാസ് ടീച്ചറും സഹിക്കും. പിന്നെ പുസ്തകമില്ലാത്തവരെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടുന്നത് ഭയന്ന് എങ്ങനെയെങ്കിലും പുസ്തകം വായി വാങ്ങി വായിച്ച സ്കൂളിൽ പോകുന്നത് പോലെ നമ്മുടെ ദേവാലയങ്ങളാകുന്ന സർവകലാശാലകളിൽ ഈ ഗ്രന്ഥം മാറോടടുക്കി പിടിച്ച് കുടുംബസഹിതം വന്നിരുന്ന് കേട്ടാൽ നമുക്കുണ്ടാകുന്ന ഗുണഗണങ്ങൾ വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്തതാണെന്ന പരമസത്യം ജ്യോതിഷ വാർത്തയിലൂടെ അറിയിക്കുന്നതിൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമുണ്ട്. കാരണം എത്ര ആളുകൾ വന്നിരുന്നാലും അവരുടെ എനർജി കൂടി നമുക്ക് ലഭിക്കും. ശ്രീരാമകൃഷ്ണദേവൻ ജീവിച്ചിരുന്ന ആ കാലത്ത് ദേവിയെ വിവേകാനന്ദ സ്വാമിക്ക് കാണിച്ചു കൊടുത്ത അക്ഷരാഭ്യാസമില്ലാത്ത മഹാഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ. അദ്ദേഹം പറഞ്ഞ മൂന്ന് വാക്കുണ്ട്: ഭഗവാൻ, ഭാഗവതം, ഭക്തൻ. ഭഗവാനിൽ നിന്നൊരു ചൈതന്യം ഭാഗവതത്തിലേക്കും ഭാഗവതത്തിൽ നിന്നൊരു ചൈതന്യം ഭക്തനിലേക്കും വരുന്നത് അദ്ദേഹം കണ്ടയാളാണ്. ഈ പ്രപഞ്ചത്തിലുള്ള പരമമായ സത്യങ്ങളെ കണ്ട് അറിഞ്ഞ മഹാഗുരുക്കന്മാർ നമുക്ക് നൽകിയ പരമസത്യങ്ങൾ പ്രചരിപ്പിക്കാതെ ഒരു ചടങ്ങിനായി ഇതൊക്കെ ഏഴ് ദിവസമോ ഒമ്പത് ദിവസമോ വായിച്ചിട്ട് പോകുന്നവരും കുറവല്ല. എങ്ങനെയെങ്കിലും ആ ഒരു ഗ്രന്ഥം പൂർത്തീകരിച്ച് പോകുക എന്നതിനപ്പുറത്ത് ഈ ഗ്രന്ഥത്തിലൂടെ നമുക്ക് നേടാൻ കഴിയുന്ന സമ്പത്ത്, ഐശ്വര്യം, പുത്ര പൗത്ര സമ്പത്ത് എന്നൊക്കെ എത്രയോ തവണ പറയുമ്പോൾ വാസ്തവത്തിൽ വായിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ ഈറനണിയാറുണ്ട്. ആ പരമസത്യത്തെ നേടാൻ വേറെ മാർഗമില്ല. അതിന് വളരെ ലഘുവായി നമുക്ക് ആവിഷ്കരിച്ച് തന്നിരിക്കുന്ന ഒരു പരമസത്യമാണ് ഈ സപ്താഹങ്ങളും നവാഹയജ്ഞങ്ങളും. കേവലം ഭൗതികമായ ചില ആചാരങ്ങളിൽ പെട്ട് അത് അലയാതെ ഉലയാതെ ഒരു പഠന വിഷയമാക്കി കണ്ടെടുത്താൽ, നമുക്കറിയാം, ഒരു വാഹനം നമ്മൾ കഷ്ടപ്പെട്ട് വാങ്ങി റോഡിൽ കൂടി കൊണ്ടുപോകുമ്പോൾ ഒരു അധികാരി കൈ കാണിച്ച് നിർത്തും. ആർ സി ബുക്ക് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ലൈസൻസ് ഇല്ല, വണ്ടി മാറ്റിയിടാൻ പറയും. ആ വണ്ടി മുന്നോട്ട് പോകാൻ അവർ അനുവാദം തരില്ല. കാർ പോർച്ചിൽ സ്വന്തം വീട്ടിൽ കിടക്കുമ്പോൾ ഈ അധികാരി വന്ന് ചോദിക്കുകയുമില്ല. പുറത്തിറങ്ങുമ്പോൾ അധികാരി, വാഹനത്തിന്റെ ഉടമസ്ഥൻ നമ്മളാണെങ്കിലും അധികാരി ചോദിക്കുന്ന റെക്കോർഡുകൾ കൊടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തതുപോലെ ഈ ഗ്രന്ഥങ്ങളുമായി ദേവാലയത്തിൽ വന്ന് ലക്ഷക്കണക്കിന് രൂപ നാട്ടുകാരും ഭാരവാഹികളും ഒരുമിച്ച് ചെലവഴിച്ചും സമാഹരിച്ചും നടത്തുന്ന യജ്ഞങ്ങളിൽ നമ്മുടെ ആൾക്കാർക്ക് ആ ഗ്രന്ഥവുമായി പങ്കെടുക്കുവാനും സംശയങ്ങൾ വരുമ്പോൾ അത് നിവർത്തിക്കാനും ഒക്കെയുള്ള അവകാശവും അധികാരവും ഉള്ളത് പലപ്പോഴും ഉപയോഗപ്പെടുത്താതെ പോകുന്ന ഒരു ഖേദം ഇനിയെങ്കിലും നമ്മൾ പരിഹരിക്കണം. ഒരു നൂറ്റാണ്ടാണ് ആയിരത്തി ഇരുന്നൂറ്. കന്നിമാസം ആവുന്നതേ ഉള്ളൂ, നവരാത്രി കാലം വരാൻ പോകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ഈ കൊറോണയ്ക്ക് മുമ്പും മഹാമാരിക്ക് മുമ്പുമൊക്കെ ചെയ്ത കാര്യങ്ങൾ ആവർത്തിക്കാതെ അതിനുശേഷം നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച തത്വത്തിൽ അധിഷ്ഠിതമായ ചില കർമ്മങ്ങൾ ആചരിച്ച് പോയാൽ നമുക്കതിൻ്റെ ഗുണമുണ്ടാവും. പള്ളിയിൽ അത് പറഞ്ഞു കൊടുക്കാൻ ഒരു ആചാര്യനുണ്ട്.
മോസ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ അത് പഠിച്ച് യൂണിഫോം ഇട്ട ഒരാളുണ്ട്. ഉദയത്തിന് അവരൊക്കെ കുടുംബസഹിതം എത്തുമ്പോൾ സൂര്യന്റെ ദിവസമായ ഞായറാഴ്ച നമ്മുടെ കുട്ടികൾ, അല്ലെങ്കിൽ വെക്കേഷൻ സമയമാകുമ്പോൾ നമ്മുടെ കുട്ടികൾ ഈ ഒരു മഹാധർമ്മത്തിൽ പങ്കെടുക്കാതെ പലപ്പോഴും സമയം വെറുതെ കളയുന്ന ഒരു കുറവ് പരിഹരിക്കാൻ നമുക്ക് യജ്ഞങ്ങളിലൂടെ സാധിക്കണം. അത് ഭാരവാഹികൾ വിചാരിച്ചാൽ നടക്കില്ല. വീട്ടിലെ മാതാപിതാക്കൾ അവരെ നിർബന്ധിച്ച് ഞങ്ങൾക്ക് ഇതൊന്നും അനുഷ്ഠിക്കാനോ അനുസരിക്കാനോ നിങ്ങളുടെ പ്രായത്തിൽ സാധിച്ചില്ല, അതിൻ്റെ കുറവുകളൊക്കെ നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലും ഉണ്ടായി, അത് നിങ്ങൾക്ക് വരാതിരിക്കാൻ അമ്മയും അച്ഛനും പോയാലും നിങ്ങളെ നോക്കുന്നവരെ അമ്മയും അച്ഛനും ഭഗവാനും ഭഗവതിയുമായി ദേവാലയങ്ങളിൽ ഉണ്ടെന്നും ആര് പോയാലും, വായിക്കാൻ വരുന്നവർ പോയാലും ഭാരവാഹികൾ പോയാലും തന്ത്രി പോയാലും മേൽശാന്തി പോയാലും നമ്മളൊക്കെ ജനിക്കുന്നതിന് മുൻപേ ആ നാട്ടിൽ വന്ന ദേവത ഒരു കാലത്തും ആ മണ്ണിൽ നിന്ന് പോകില്ലെന്നും അതിൽ വിശ്വാസമാർജിച്ച് മുന്നോട്ട് പോകുവാനും ധാരാളം ദുർവ്യാഖ്യാനങ്ങൾക്ക് മറുപടി കണ്ടെത്തി ആ ഗ്രന്ഥത്തെ നമ്മുടെ സ്വത്തായി സ്വീകരിക്കാനും കഴിയുന്ന ഒരവസരം സപ്താഹയജ്ഞങ്ങളിലും നവാഹയജ്ഞങ്ങളിലും ഉണ്ടാക്കിയെടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായി ചിന്തിക്കണം. ആ ഈശ്വരീയ ധർമ്മം പാലിച്ചാലേ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു ഉന്നമനം അവരുടെ ജീവിതത്തിൽ വരൂ എന്ന് പഠിക്കാനും തയ്യാറാകണം. അടുത്ത മാസങ്ങളിലൊക്കെ തുലാം, വൃശ്ചികം, ധനു മാസങ്ങളിലൊക്കെ ധാരാളം യജ്ഞങ്ങൾ നടക്കുന്ന സമയത്ത് കുടുംബസഹിതം അവിടെ പോയിരുന്ന അതിൽ പ്രാർത്ഥനയോടെ പങ്കെടുക്കാനും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് വിനയത്തോടെ പ്രാർത്ഥിക്കുക.